എല്ലാവർക്കും നമസ്കാരം. 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട്, SSLCൻ്റെ റിസൾട്ട് വരുന്നു. ഇനി അധികം വൈകാതെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരും. എനിക്ക് എൻ്റെ കേൾവിക്കാരെ, എൻ്റെ വീഡിയോ കാണുന്നവരെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കളെ എന്തായിത്തീരണമെന്ന് നിങ്ങൾ എന്തെങ്കിലും ചില ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിൽ മനക്കോട്ടകളായി കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾ അവർ എക്സാം എഴുതി വരുമ്പോൾ നിങ്ങൾ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ, അതല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന, നിങ്ങളുടെ അഭിലാഷങ്ങൾ മക്കളിലൂടെ പൂർത്തിയാക്കാൻ കഴിയുന്ന അങ്ങനെയൊക്കെ ചില ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണുക. അതായത് നിങ്ങളുടെ മക്കൾ ജീവിച്ചിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ പറയുന്നതാണ് ശരി. എന്നാൽ മക്കൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അത് ഞങ്ങൾ പറയുന്നത് പോലെ ഞങ്ങളുടെ മക്കൾ പോവും, അതുപോലെ തന്നെ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ എന്ന ഒരു നിലപാടെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തി പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. 10ാം ക്ലാസ്സിലെ റിസൾട്ട് ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ വരും. ഇനി പ്ലസ് ടുവിൻ്റെ റിസൾട്ടും അധികം വൈകാതെ വരും. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ഇത്ര പേര് ജയിച്ചു, പിന്നെ ഇത്ര പേർക്ക് സെക്കൻഡ് ക്ലാസ്, പിന്നെ ഇത്ര പേർക്ക് ഫസ്റ്റ് ക്ലാസ്, പിന്നെ ഇത്ര പേർക്ക് ഡിസ്റ്റിങ്ഷൻ, പിന്നെ ഇത്ര ആൾ തോറ്റു, അങ്ങനെയല്ല ഇന്നത്തെ റിസൾട്ട് എന്ന് പറയുന്നത്. മുഴുവൻ പ്ലസ്സുകളുടെ കാലമാണ്, എ പ്ലസ്സുകളുടെ കാലമാണ്. ഇവിടെ മുഴുവൻ എ പ്ലസും വാങ്ങുന്ന കുട്ടികൾ, അതുപോലെ 9 എ പ്ലസ് വാങ്ങുന്നവർ, 8 എ പ്ലസ് വാങ്ങുന്നവർ, ഇങ്ങനെ തരം തിരിച്ചേക്കണം നമ്മൾ. നമുക്കറിയാം, ഇവിടെ ഒന്നാം റാങ്ക് കിട്ടിയിട്ടും ജോലി കിട്ടാതെ അവർക്ക് അർഹതയായ ആ ഒരു സ്ഥാനത്തേക്ക് കയറാൻ കഴിയാതെ തെക്ക് വടക്ക് നടക്കേണ്ടി വരുന്ന, സർക്കാരിനോട് സമരം ചെയ്യേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമ്മൾ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നതും എല്ലാം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ സമ്മർദ്ദത്തിലാക്കാതിരിക്കുക. 10 A+ ആണ് നമുക്ക് ലഭിക്കേണ്ടതുണ്ടെങ്കിൽ, 10ാം ക്ലാസ്സിൽ ലഭിക്കേണ്ടതുണ്ടെങ്കിൽ 9 A+യുമായി വരുന്ന കുട്ടികൾ, ആ കുട്ടികളെ നിങ്ങൾ കിട്ടാത്ത ഒരു A+ന്റെ മേൽ നിങ്ങൾ പ്രഷർ ചെലുത്താതിരിക്കുക, മാനസിക സമ്മർദ്ദം കൊടുക്കാതിരിക്കുക. അതിന് കാരണം നമ്മുടെ മക്കൾ വ്യത്യസ്ത സ്വഭാവക്കാരാണ്, വ്യത്യസ്ത കാറ്റഗറിയാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം ഞാനത്. പീസ് മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ നിങ്ങൾ എങ്ങനെ ശാസിച്ചിട്ട് ഒരു കാര്യമില്ല. അവർ മിണ്ടാതിരുന്ന് കേട്ടോളും, തിരിച്ച് റെസ്പോണ്ട് ചെയ്യില്ല, അതൊരു വഴിക്ക് അങ്ങനെ പോകും. അതുപോലെ പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയുന്ന ഒരു കുട്ടികളുണ്ട്. ആ സ്വഭാവമുള്ള കുട്ടികളാണോ നിങ്ങളുടെ കുട്ടികളെന്ന് നിങ്ങൾക്കറിയില്ല. അവർ നിങ്ങളെ വെറുത്തു തുടങ്ങും. അതുപോലെ ഹെൽപ്പേഴ്സ് എന്ന് പറഞ്ഞൊരു വിഭാഗം കുട്ടികളുണ്ട്. അവർ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് പ്രവർത്തിച്ചു തുടങ്ങും, മാതാപിതാക്കൾക്ക് എതിരായി തുടങ്ങും. അവരുടെ മനസ്സിൽ അങ്ങനെ ചിന്തകൾ വരും. അച്ചീവേഴ്സ് എന്ന് പറയുന്ന വേറൊരു കാറ്റഗറി കുട്ടികളുണ്ട്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാർക്ക് അവർക്കൊരു പ്രശ്നമല്ല. അവർ പണം ഉണ്ടാക്കാനും അവരുടെ ജീവിതം ക്രമപ്പെടുത്താനും ഒക്കെ ആയിരിക്കും. പക്ഷേ അതിൽ കൃത്യമായ ഒരു വഴിതിരിവ് കൊടുക്കേണ്ടതുണ്ട്, ഒരു മാർഗദർശനം കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ മാർക്ക് 1 പ്ലസ് ഒരു 2 പ്ലസ് കുറഞ്ഞു എന്ന കാരണത്താൽ അവരെ നിങ്ങൾ ശാസിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ സമ്പത്തിൽ മാത്രമായിരിക്കും നോക്കുക, നിങ്ങളുടെ അവർ വൃദ്ധസദനത്തിലേക്ക് എത്തിക്കും, യാതൊരു സംശയവും വേണ്ട. പിന്നെ ഇൻഡിവിജ്വലിസ്റ്റുകളായിട്ടുള്ളൊരു വിഭാഗം ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടേതായ മേഖലയിലേക്ക് വിഹരിക്കേണ്ടവരാണ്. അവർക്ക് മാർക്കൊരു പ്രശ്നമേ അല്ല. അവർ ഈ ലോകം അറിയപ്പെടുന്നവരായി മാറാൻ അവർക്ക് സാധിക്കും. ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിട്ട് പറയുന്ന ഒരു വിഭാഗം, അതിൽ ചില വിഷയങ്ങൾക്ക് അവർക്ക് മാർക്ക് കിട്ടുള്ളൂ. ഫിസിക്സിന് മാർക്ക് കൂടുതൽ കിട്ടുന്നവരുണ്ടാവും, കെമിസ്ട്രിക്ക് കൂടുതൽ കിട്ടുന്നുണ്ടാവും, ചിലർക്ക് മാത്തമാറ്റിക്സിനായിരിക്കും കൂടുതൽ കിട്ടുക. എല്ലാ വിഷയങ്ങൾക്കും ഒരുപോലെ മാർക്ക് കിട്ടില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ മിക്കവാറും ആ ഒരു കാറ്റഗറി ആയിരിക്കാനാണ് സാധ്യത. നിങ്ങൾ അവരെ കൃത്യമായി ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അവർക്ക് മനസ്സമാധാനം കൊടുക്കുന്നുണ്ടെങ്കിൽ, അവരെ നിങ്ങൾ ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഈ ലോകത്തിന്റെ നെറുകയിൽ അവർ എത്തിച്ചേരും എന്നുള്ളതാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ലോയലിസ്റ്റായിട്ട് വരുന്ന ഒരു വിഭാഗം കുട്ടികൾ, അത്തരം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ മാർക്ക് എന്തായാലും അവർ നേടിയിട്ടുണ്ടാകും. പക്ഷേ ആ മാർക്ക് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏതെങ്കിലും ഓഫീസിൽ, ഏതെങ്കിലും വ്യക്തിയുടെ കീഴിൽ അല്ലെങ്കിൽ സർക്കാർ ഓഫീസിൽ കേവലം ഒരു ജോലിക്കാരനായി മാത്രം കാലാകാലം കഴിഞ്ഞു പോകാനേ കഴിയുള്ളൂ. ഒരു വര വരച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് പോലെ അവർ നിങ്ങളുടെ മുന്നിൽ നല്ല മാർക്ക് വാങ്ങുന്നവരായിരിക്കും, നല്ല മാർക്ക് വാങ്ങുന്നവരായിരിക്കും. അതുപോലെ മാർക്ക് തീരെ വാങ്ങാത്തൊരു വിഭാഗമുണ്ട്, എന്തൂസിയാസ്റ്റുകൾ. അവർക്ക് തീരെ മാർക്ക് ഉണ്ടാവില്ല, പക്ഷെ അവർ ജീവിതത്തിൽ ഏറ്റവും അധികം വിജയം വരിക്കുന്നവരാണ്. പിന്നെ ചാലഞ്ചേഴ്സ് ആയിട്ടുള്ള ഒരു വിഭാഗം കുട്ടികൾ, അവരെ നിങ്ങൾ ശാസിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വിട്ടു പോകും, ഒരു സംശയവുമില്ല. ഇത്തരം കുറച്ച് വിഭാഗങ്ങളാണ് നിങ്ങളുടെ മക്കൾ, അക്കാര്യത്തിൽ സംശയമില്ല. ഇതിൽ 2-3 വിഭാഗങ്ങളുണ്ട്. നിങ്ങളുടെ കുട്ടി ഒരു ലോയലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടി ഒരു ഇൻവെസ്റ്റിഗേറ്റർ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടി ഒരു അച്ചീവർ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വല്ലാതെ ആ മാർക്കില്ല, അതില്ല, ഇതില്ല എന്ന് നിങ്ങൾ പ്രഷറൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മറ്റു കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അയൽപക്കത്തെ കുട്ടിക്ക് 10 A+ കിട്ടിയെന്ന ഒറ്റ കാരണത്താൽ നിങ്ങളുടെ കുട്ടിക്ക് 9 A+ കിട്ടിയിട്ടുള്ളൂ എന്ന ഒരൊറ്റ കാരണത്താൽ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ ശാസിക്കുന്നുണ്ടെങ്കിൽ അത് കയറെടുക്കും, ഒരു സംശയം വേണ്ട, കയറെടുക്കും. പിന്നെ നിങ്ങൾ ദുഃഖിച്ചിട്ട് അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനടക്കമുള്ള, ഞാനും ഒരു രക്ഷിതാവാണ്, നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ 8 A+ ആണ് കിട്ടിയിട്ടുള്ളെങ്കിൽ കിട്ടാത്ത 2 A+നല്ല, കിട്ടിയ ആ 8 A+ന് ചേർത്ത് പിടിച്ചൊരു മുത്തം കൊടുത്തിട്ട് നിന്ന് നോക്ക്. തന്നോളം വളർന്നാൽ താനെന്ന് വിളിക്കണമെന്നാണ് ചൊല്ലെന്ന് പറയുന്നത് കൊണ്ട് തന്നോടൊപ്പം വളർന്ന കുട്ടിയെ കെട്ടിപ്പിടിക്കാൻ നമ്മുടെ രക്ഷിതാക്കൾക്ക് മടിയാണ്. എന്നാൽ തന്നോളം വളർന്നിട്ടുള്ള നമ്മുടെ കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് 4 A+ മതിയടാ, നിന്റെ മാക്സിമം അല്ലേ? അതെ. ഞാനൊരു ഉദാഹരണം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, ഋഷിരാജ് സിംഗ് എന്ന ഒരു പോലീസ് ഓഫീസർ ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ എത്ര വരെ പഠിച്ചു എന്ന് അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കണം. അദ്ദേഹത്തെ പോലെ IPS പഠിച്ചിട്ടുണ്ടോ എന്ന്. ഉണ്ടാവില്ല. ഒരു എന്തൂസിയാസ്റ്റിന്റെ പഠനം മറ്റൊരു മേഖലയിലാണ് പോവുക, ആനിമേഷൻ, അതുപോലെ മറ്റു മേഖലകളിൽ. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നം എന്താണെന്നറിയോ? പാട്ട് പഠിക്കാനായിട്ട് ഇപ്പോൾ MA മ്യൂസിക്കിന് ചേരണമെന്നുണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൽ കെമിസ്ട്രിക്ക് 60% മാർക്ക് വേണമെന്ന് കണ്ടീഷനുണ്ട്. പാട്ട് പഠിക്കാൻ എന്തിനാണ് കെമിസ്ട്രി മാർക്ക് കിട്ടണം ചോദിക്കരുത്. നമ്മുടെ വിദ്യാഭ്യാസ രീതി അങ്ങനെയാണ്. സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ, അതിലാണ് അവരുടെ വിദ്യാഭ്യാസത്തെ തളച്ചിടുന്നത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ മക്കൾ കൂടുതലും അവരുടെ ഉന്നത വിദ്യാഭ്യാസം അവർ നേടാനായിട്ട് അവർ കൊതിക്കുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. മറ്റു രാജ്യങ്ങളിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും അതനുസരിച്ച് പോകാനും പറ്റും. ഇപ്പോൾ ഒരു ആനിമേഷൻ താല്പര്യമുള്ള ഒരാൾക്ക് മറ്റെന്തിനു പഠിക്കണം? ഇപ്പോൾ ഒരു സംഗീതം പഠിക്കാൻ പോകുന്ന ആൾക്ക് എന്തിനാണ് മലയാള വ്യാകരണം പഠിക്കേണ്ട ആവശ്യം? അല്ലെങ്കിൽ മാത്തമാറ്റിക്സിന്റെ കണക്കുകൾ, മറ്റ് സൂത്രവാക്യങ്ങൾ എന്തിനാണ് നമ്മൾ പഠിക്കേണ്ട ആവശ്യം? പീരിയോഡിക് ടേബിൾ പഠിക്കേണ്ട ആവശ്യമുണ്ടോ അവർക്ക്? ഇല്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോ വ്യക്തിയും എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് കൃത്യമായി അവനിൽ വരച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവർക്കൊരു ദിശാബോധം പകർന്നു കൊടുക്കേണ്ടത്, അവർ ഏതൊക്കെ മേഖലകളിൽ പോയാലാണ് വിജയിക്കുക, ഏത് മേഖലകളാണ് അവർ എടുക്കാൻ പാടില്ലാത്തത്, അവരുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ്, അവരുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലല്ല. അങ്ങനെ മാർക്കിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവരുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് അവർക്ക് അറിയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിന് പ്രയാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ദേ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, അതിനുള്ള സൗകര്യം ഞാൻ ഒരുക്കാം. ഏതെങ്കിലും ഒരു ദിവസം ഒരു ഗൂഗിൾ മീറ്റ് വെച്ചിട്ട് നിങ്ങളിൽ എത്ര പേരുണ്ടെങ്കിലും എത്ര കുട്ടികളുണ്ടെങ്കിലും അവർ പോകേണ്ട മേഖലകൾ ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളതിനൊരു ഫീസും എനിക്ക് തരേണ്ടതില്ല. കൃത്യമായി ഗൂഗിൾ മീറ്റിൽ വന്നിരുന്നാൽ മതി. ഇവിടെ കരിയർ ഗൈഡൻസ് സെന്ററുകളുണ്ട്. നിങ്ങൾ കുട്ടി ഇത്ര മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഇന്നതിലേക്ക് പോകാം, അല്ലെങ്കിൽ ഇന്ന കോളേജിൽ അഡ്മിഷൻ എടുക്കാം, ഇന്ന രീതിക്ക് പോകാം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. പക്ഷേ നിങ്ങളുടെ കുട്ടി പാട്ട് പാടാൻ ഇഷ്ടപ്പെടുന്നെങ്കിലോ, നിങ്ങളുടെ കുട്ടി സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്നെങ്കിലോ, നിങ്ങളുടെ കുട്ടി സ്പോർട്സിലാണ് ക്രിക്കറ്റിലാണ് താല്പര്യപ്പെടുന്നെങ്കിലോ, അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ കുട്ടികൾക്കും അവരുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഓരോ വഴി ഈ പ്രകൃതി തന്നെ നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. ആ പ്രകൃതിന്റെ സിസ്റ്റം അതാണ്. ഇവിടെ കർഷകരുണ്ടാവും, ബിസിനസ്സുകാരുണ്ടാവും, സ്വർണ്ണപ്പണിക്കാരുണ്ടാവും, മറ്റുള്ളവരുണ്ടാവും, എല്ലാ വിഭാഗക്കാരും ഉണ്ടാവും. ആ വിഭാഗം ഉണ്ടെങ്കിലേ ഇവിടെ ഒരു സന്തുലിതാവസ്ഥ നിലനിൽക്കുകയുള്ളൂ, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അവരിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ മക്കളും എന്നതുകൊണ്ട് അവർക്കെല്ലാം ഒരു പ്രത്യേക വഴി ഈ പ്രകൃതി തന്നെ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു വഴിയല്ല, ഒരുപാട് വഴികളുണ്ട്. അതിൽ അവർക്ക് ഏറ്റവും ആപ്റ്റാകുന്ന വഴി ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വഴി തിരഞ്ഞെടുത്ത് അങ്ങോട്ട് പോവുക, അതാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു കാലഘട്ടമാണ്, ഇത് നമ്മുടെ ഒരു ജീവിതം എന്താണ് എന്ന് അറിയേണ്ട ഒരു കാലഘട്ടമാണ്. ഇനി എന്ത് എന്ന് നോക്കി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അവർക്ക് ശരിയായ വഴി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അവരുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അവരെ കഷ്ടപ്പെടുത്താനാണ്, അവരെ വിഷമിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ, നേരത്തെ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ കുട്ടികൾ അങ്ങനെയായി തീരും. ഇവിടെ വൃദ്ധസദനങ്ങൾ ഉയരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ നമുക്ക് പഴയതുപോലെ നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന ആത്മബന്ധമുള്ള മക്കളും രക്ഷിതാക്കളുമായി മാറാൻ നമുക്ക് ഇനിയും കഴിയും. അങ്ങനെ സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയും. അതിനുള്ള സംവിധാനങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കരിയർ ഗൈഡൻസ് തരാൻ ഒരുപാട് മേഖലകളുണ്ടാവും. നിങ്ങളുടെ കുട്ടിയോട് നിങ്ങൾ ചോദിക്കുക ഏത് മേഖലയാണ് താല്പര്യം എന്ന്. ആ മേഖലകൾ, ഒരുപാട് മേഖലകൾ അവനുണ്ടാവും, അത് അവന് കൃത്യമായി പറയാനും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ അതിനുള്ള അവസരം അവനൊരു പക്ഷെ കൊടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് അത് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ആ വഴികളിൽ ഏറ്റവും ഉത്തമമായ ഒരു വഴി അത് പറഞ്ഞു കൊടുക്കുക. അത് പറഞ്ഞു കൊടുത്തിട്ട് ആ മേഖലയിൽ പോകാൻ അവനെ അനുവദിക്കുക, അല്ലെങ്കിൽ അവളെ അനുവദിക്കുക. ഇനി അത്തരമൊരു വഴി കണ്ടെത്താൻ നിങ്ങളുടെ കുട്ടിക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും പ്ലസ് ടുവിന്റെ റിസൾട്ട് കൂടി വന്നതിന് ശേഷം ഒരു ദിവസം ഒരു ഗൂഗിൾ മീറ്റ് നമുക്ക് വെക്കാം. ആ ഗൂഗിൾ മീറ്റിൽ ഇനി നമ്പർ ഓഫ് പേഴ്സൺസ് കൂടിയ നമുക്കൊന്നുകൂടെ വെക്കാം. തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഇതൊക്കെയാണ് എനിക്ക് സാധിക്കുന്നത്. കാരണം എനിക്കുണ്ട് മക്കൾ, എനിക്കറിയാവുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ. പിന്നെ മക്കൾക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്ന് കരുതിയിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. മാർക്ക് കൂടുതൽ വാങ്ങാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ ആളില്ല. ഇവിടെ കോച്ചിങ് സെന്ററുകളുണ്ട്, മറ്റ് ട്യൂഷൻ സെന്ററുകളുണ്ട്, മറ്റ് പലതും ഉണ്ട്. അതൊക്കെ നമ്മൾ പോകുന്നത് മാർക്ക് കൂട്ടാനാണ്. പക്ഷെ നമ്മുടെ തലച്ചോറിൽ ഒതുങ്ങുന്ന അല്ലെങ്കിൽ തലച്ചോറ് ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ടാണ് നമ്മുടെ മാർക്ക് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത്, അറിയാമല്ലോ. അപ്പൊ അതിനുള്ള മാർഗങ്ങളുമുണ്ട്, അതൊക്കെ നമുക്ക് തരാം. അത്തരം മാർഗങ്ങൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞാൽ മാർക്കും ശതമാനവും A+ഉം ഒന്നും ഒരു പ്രശ്നമാകുകയുമില്ല. അങ്ങനെയുമുണ്ട്. അത് ഏത് വിഭാഗക്കാർക്കും പഠിക്കാം. അതുകൊണ്ട് ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ LEHDCക്ക് ഈ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയും. മറക്കണ്ട, മക്കൾ നമ്മുടേതാണ്. നഷ്ടപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ അവർ നമ്മളെ വെറുത്തതിന് ശേഷം, നമ്മളെ ഉപേക്ഷിച്ചതിന് ശേഷം, നമ്മളെ വൃദ്ധസദനത്തിൽ എത്തിച്ച ശേഷം നമുക്കത് ചെയ്യാമായിരുന്നല്ലോ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അവരെ ചേർത്ത് നിർത്തേണ്ടടുത്ത് ചേർത്ത് നിർത്തുക, മുത്തം കൊടുക്കേണ്ടടുത്ത് മുത്തം കൊടുക്കുക, കെട്ടിപ്പിടിക്കേണ്ടടുത്ത് കെട്ടിപ്പിടിക്കുക. അതാണ് ആത്മബന്ധം എന്ന് പറയുന്നത്.